പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനു എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, അസാൻ എൻ്റെ കൂടെ അല്ല, അസാന് ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാരെ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ കളഞ്ഞു.
എൻ്റെ പൊന്നടാ, കളിയാക്കാണെന്നൊന്നും വിചാരിക്കരുത്. ഒരു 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 സാധനം പ്രിപ്പയർ ചെയ്യുമ്പോൾ മെഹനാസെ അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവതരിപ്പിക്കാനെങ്കിലും പഠിക്കണം. കാരണം എൻ്റെ അനിയൻ അത് ഡിലീറ്റ് ചെയ്തു, എൻ്റെ അനിയൻ അത് ഒഴിവാക്കി, അത് കഴിഞ്ഞിട്ടും ഒരു സ്റ്റോറി ഇടാലോ. ഞാൻ നേരത്തെ ഇട്ട ആ രണ്ട് സ്റ്റോറിയുമല്ല സത്യം, മറിച്ച് ഞാൻ അദാനുവിനെ കുറിച്ച് പറഞ്ഞു. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? എൻ്റെ മെഹനാസെ, നീ ഈ വീഡിയോ ഒന്ന് നോർമലായിട്ട്, നീ നോർമലായിട്ടോ, നീ നോർമലായിട്ടൊന്ന് ഇരുന്നൊന്ന് കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. മെഹനാസാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേട്ടോളണം. കാരണം മെഹനാസാണ് പറയുന്നത്. mehnaz പറയാണ്, വി ആർ സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞ് ഞാനിട്ട സ്റ്റോറിയാണല്ലോ നിങ്ങളുടെ പ്രശ്നം. ദാ അതിൽ ഞാനൊരു ന്യായീകരണവുമായി വന്നിരിക്കുന്നു. ഈ ന്യായീകരണം നിങ്ങൾ വിശ്വസിച്ചോളണം, വേറൊന്നും ഞാൻ പറയുന്നില്ല. ഇതങ്ങോട്ടങ്ങ് വിഴുങ്ങിക്കൊള്ളണം. കമന്റ് ബോക്സ് ഓഫാണ്. വിഴുങ്ങിക്കൊള്ളണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അതായത് കമന്റിൽ നമ്മളൊന്നും അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇതങ്ങ് വിഴുങ്ങിക്കൊള്ളണം. എന്താ പറഞ്ഞതെന്നറിയോ? വി ആർ സെപ്പറേറ്റഡ് എന്ന് ഞാൻ പറഞ്ഞത് ഞാനും എൻ്റെ ഇപ്പോഴുള്ള ഭാര്യയും വേർപിരിഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് ഞാനും അദാനും വേർപിരിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഉപ്പയും മകനും വേർപിരിഞ്ഞു എന്ന് പറയുന്ന ഒരു സ്റ്റോറി. എൻ്റെ പൊന്നു മെഹനാസെ, എരിയുന്ന തീയിൽ നീ എണ്ണ ഒഴിക്കുകയാണ്, നീ വിഡ്ഢിത്തം കാണിക്കുകയാണ്. സംഭവം നീ ഒരു നടന്ന ഇൻസിഡന്റ് പറഞ്ഞു. അതായത് ഞാൻ ഇതിനെക്കുറിച്ച് വാർത്ത ചെയ്യാൻ കാരണം ഇവന്റെ സ്റ്റോറി മാത്രമല്ല, ഇവന്റെ ഈ രണ്ടാമത് ഇവന്റെ ലൈഫിലേക്ക് വന്ന ഒരു പെണ്ണ്, ഇവന്റെ വിവാഹം കഴിക്കാൻ കഴിക്കാതിരിക്കുക, അതൊക്കെ അവന്റെ ചോയ്സ്. ആ പെണ്ണ് അവന്റെ അടുത്ത് നിന്ന് പോയതിന് ശേഷം വിളിച്ച ഒരാളുണ്ട്.
അയാൾ മറ്റൊരാളോട് ഈ കാര്യം പറഞ്ഞതിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യമാണ്. മനസ്സിലായോ? അപ്പൊ എന്തായാലും ഇവന്റെ പുതിയ വീഡിയോ കാണാം. അത് നമുക്ക് അങ്ങ് പൊളിച്ചടുക്കി അങ്ങ് കയ്യിൽ കൊടുത്തേക്കാം. അതിനു മുൻപ് റിഫ കേസ് എന്ന് പറയുന്നത് രണ്ട് കേസാണ്. ശ്രദ്ധിച്ചു കേൾക്കുക. കേവലം പോക്സോ കേസ് മാത്രമല്ല റിഫ കേസിലുള്ളത്, രണ്ട് കേസുണ്ട്. ഒന്ന് പ്രേരണാ കുറ്റവും ഒന്ന് പോക്സോ കേസുമാണ്. അറിയാത്ത ആളുകളുടെ ശ്രദ്ധയിലേക്ക് ഇത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നത് കള്ളമാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ കാക്കൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു ചോദിക്കുക. റിഫയുടെ കൃത്യമായിട്ടുള്ള ശബ്ദമുണ്ട്, ഇയാൾ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ശബ്ദം, അതൊക്കെ കോടതിയിലെത്തിയിട്ടുണ്ട്. അറിയാത്ത ആളുകൾക്കായിട്ട് പറഞ്ഞു തന്നതാണ്. കുറെ ആളുകൾ എന്തൊക്കെയോ പറയുന്നതായിട്ട് കേട്ടു. എന്നാൽ ഭൂരിപക്ഷം പേർക്ക് സംഭവം അറിയാം. നമുക്ക് പ്ലേ ചെയ്യാം.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെവിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ശത്രുക്കളാരും ഗൈസ്, അതായത് സോഷ്യൽ മീഡിയ എനിക്ക് പരിചയമോ പേഴ്സണലായിട്ട് പരിചയമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് പരിചയമോ എങ്ങനെ കോണ്ടാക്റ്റായിട്ട് പരിചയമില്ലാത്തവർ ഒരുപാട് ശത്രുക്കളുണ്ട് എനിക്ക്. ശത്രുക്കളെന്ന് പറയുമ്പം എപ്പോഴും പോസിറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ഇടും, ആരും ഇടൂല. എന്തായാലും നെഗറ്റീവ് കിട്ടാൻ കാത്തുക്കും അല്ലേ? ശരിയാണ്. അപ്പം എൻ്റെ യൂട്യൂബിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ പല രീതിയിലും വീഡിയോസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പം പോസിറ്റീവായിട്ട് ഞാൻ എൻ്റെ ശത്രുക്കൾ ഒരിക്കലും പറയുകയും ചെയ്യില്ല. പിന്നെ എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയൊരു ഫോൾട്ട്, അതിപ്പം എനിക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്, അതെല്ലാവരും പറയാറുണ്ട്. എന്നാലും ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹം ഉണ്ടായതുകൊണ്ട്. അതായത്
നല്ല കാര്യം, അതൊക്കെ അങ്ങോട്ട് ചെയ്തോളൂ. അതൊക്കെ നല്ല കാര്യമാണല്ലേ. ഒരാൾക്ക് ഇംഗ്ലീഷിൽ വീഴ്ച ഉണ്ടെങ്കിൽ അയാൾ പഠിച്ചോട്ടെ, അതിലൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷെ ഇത് ഏതിലേക്കാണ് കണക്ട് ചെയ്യുന്നതെന്നാണ് നിങ്ങൾ നോക്കേണ്ടത്.
സ്പോക്കൺ ഇംഗ്ലീഷ് വീക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് വരാറുണ്ട്. ഞാൻ ഉദ്ദേശിച്ച സംഭവം ആയിരിക്കൂല പിന്നീട് എൻ്റെ പറയുക, ഒന്നിക്കില്ല എൻ്റെ പെങ്ങൾ അല്ലെങ്കിൽ വൈഫ് എനിക്ക് തിരുത്തി തരും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഭയങ്കര വിഷമം വരുമ്പം അല്ലെങ്കിൽ മനസ്സിന് ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം കുറേ ആൾക്കാർ എന്നോടിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറുന്നത് കുറവാണ്. യൂട്യൂബ് കാര്യങ്ങൾ നമ്മൾ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് കാര്യങ്ങളിലും പുതിയൊരു വർക്കിനും കാര്യങ്ങളെല്ലാം ജോയിൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ ബിസി ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ അങ്ങോട്ട് ടോട്ടലി ഒഴിവാക്കിയതാണ്. നല്ല മാതിരി എന്താ പറയുക, ഒരു ഗ്യാപ്പ് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തുടർച്ചയായിട്ട് ഒഴിവാക്കിയെന്നല്ല, നമ്മൾ ഫ്രീ ടൈം എൻ്റർടൈൻമെൻറ്റിന് ഫ്രീ ഉണ്ടാകുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെൻഡിങ് വെച്ചു. പിന്നെ ഒന്നാമത് ഫോണ് പൊട്ടിപ്പോയി, ഫോണെല്ലാം നല്ല ഡാമേജ് വന്നതുകൊണ്ട് തന്നെ പിന്നെ വിചാരിച്ചങ്ങനെ എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ നിർത്തി. അപ്പം അത്ര വലിയ ഫോൺ നമുക്ക് ആവശ്യമില്ല, നേരാക്കിയെടുക്കാൻ നല്ലൊരു ഫണ്ടും ഉണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ച് ഇപ്പോൾ തൽക്കാലം നേരാക്കണ്ട, തൽക്കാലത്തേക്കൊരു ചെറിയൊരു ടോർച്ച് സെറ്റ് ഫോണോ അല്ലെങ്കിൽ സാധാ ഒരു ഫോണാറ്റോ വിളിക്കാൻ. അതും ഇപ്പം അടുത്ത് അടുത്തൊന്ന് ജസ്റ്റ് ഫോണൊന്ന് ടോർച്ച് സെറ്റാണെങ്കിലും ടോർച്ച് സെറ്റ്, സാധാ ഒരു ഫോണ്, അപ്ഡേഷനൊന്നും ഇല്ലാത്തൊരു ഫോണ് ലാസ്റ്റ് എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ ഇപ്പം. അപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് 80% ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി 20% ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. അപ്പോൾ
അങ്ങനെ വിഷമം, ഇതൊന്നും അല്ല കഥ, ലാസ്റ്റിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ വിഷമം വരുന്നൊരു മനുഷ്യ, പുണ്യ മനുഷ്യ, ഒരിക്കലെങ്കിലും ഒരു മിഠായി പൊതിയെങ്കിലും ആ വീടിൻ്റെ അഡ്രസ്സിലേക്കൊന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, നിനക്ക് കോടതി കുട്ടിയെ തന്നില്ല, അതവിടെ കിടക്കട്ടെ, നിന്റേതല്ലാതാവുന്നില്ലല്ലോ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മകനും ബാപ്പയും ഒരിക്കലും വേർപിരിയില്ല. ഭാര്യയുമായി വേർപിരിയുമായിരിക്കും, ഉമ്മയും മകനും വേർപിരിയില്ല, ഉപ്പയും മകളും വേർപിരിയില്ല, സുഹൃത്തുക്കൾ വേർപിരിയുമായിരിക്കും. പക്ഷെ നിന്റേതല്ലാതാവുന്നില്ല. പക്ഷെ നീ ഒരു ചോക്ലേറ്റ് എങ്കിലും ഒരു മിഠായി പൊതിയെങ്കിലും ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? നീയാണ് വിഷമത്തിനെ കുറിച്ച് പറയുന്നത്. അഡ്രസ്സ് അറിയാത്തതൊന്നല്ലല്ലോ അവരുടെ വീടിൻ്റെ, അയച്ചു കൊടുക്കാലോ.
എല്ലാത്തിലും എന്നെ ബ്ലോക്കാക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ,
അടിപൊളി. ഇപ്പോൾ പ്രേക്ഷകരൊക്കെ ഇവനെ ഇതാക്കി. ഇപ്പൊ നമ്മളൊക്കെയാണ് കുറ്റ.
എല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കി ഒരു സൈഡാക്കി. അതിന് ശേഷം എനിക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനു എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന്, അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്ന എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി, അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല, സത്യം പറഞ്ഞെങ്കിൽ അതാണ്. അപ്പം തന്നെ
അല്ല, ഒന്നെങ്കിൽ ഇനി ഇവൾക്ക് ചിലപ്പോൾ തിരിച്ചു വരാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ ആ വരുമ്പോ ഒരു ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണ്ടേ?
നിങ്ങളത് അങ്ങനെ അന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ട് ഇനി ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഇനി വരില്ല എന്ന് ചിലപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു കാണുമായിരിക്കും, പറയാൻ പറ്റില്ല, ആൾക്കാരല്ലേ. അപ്പൊ അതിനെ ഒന്ന് ന്യായീകരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അത് അങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇതിപ്പോ പൊളിച്ചു തരാം കേട്ടോ, ഈ സാധനം മൊത്തത്തിൽ അങ്ങ് വലിച്ചു കീറി തരാം.
ആ സ്റ്റോറി ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് മെസ്സേജ് ആ സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് വന്ന്, ആര് വൈഫാണ്. അപ്പം ഞാൻ ഓ അവരങ്ങനെയും കണക്കൂട്ടുന്നിട്ട് അപ്പം തന്നെ അതിൻ്റെ ബാക്കിൽ ഞാനൊരു സ്റ്റോറി ഇട്ട്, അസാൻ എൻ്റെ കൂടെ അല്ല, അസാന് ബേബി എൻ്റെ കൂടെ അല്ല എന്നിട്ട് ഞാൻ സ്റ്റോറി ഇട്ട്. ആ രണ്ട് സ്റ്റോറി ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന
എൻ്റെ പൊന്നു mehnaz, ഇത് ചോദിച്ച് വാങ്ങുക എന്ന് പറയും, അതായത് ഇരന്ന് വാങ്ങിക്കുക എന്ന് പറയും. അതായത് ഇവനിട്ട story we are separated no more questions, അതിട്ടപ്പോ ഇത് എൻ്റെ വൈഫിനെ കുറിച്ചിട്ടാണ്, നിങ്ങളും നിങ്ങളുടെ വൈഫും പിരിഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഇവന് മെസ്സേജ് അയച്ചു പോലും. അപ്പൊ ഇവൻ പറഞ്ഞു, അയ്യോ എൻ്റെ വൈഫും ഞാനും അല്ല എന്ന് ആ സ്റ്റോറി ഒന്ന് തിരുത്തിയേക്കാം എന്ന് പറഞ്ഞിട്ട് ഇവൻ അപ്പോൾ തന്നെ വേറൊരു സ്റ്റോറി ഇട്ടുപോലും, അദാനു ബേബി എൻ്റെ കൂടെ അല്ല. അങ്ങനെയാണോ സ്റ്റോറി ഇടേണ്ടത്? ഞാൻ നേരത്തെ ഇട്ട സ്റ്റോറി എൻ്റെ വൈഫുമായി ബന്ധപ്പെട്ടതല്ല, എൻ്റെ കുട്ടിയുമായി ബന്ധപ്പെട്ടതാണ് എന്നിടണമായിരുന്നു. നീ ഈ സ്റ്റോറി ഇട്ടത് എന്തിനാണെന്ന് നിനക്കറിയാമോ? നിന്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചു, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതേ ഇതിന് നിന്റെ മകനെ കുറിച്ച് ചോദിച്ചപ്പോ അതിനും നീ ഇട്ടു, എൻ്റെ മകൻ എൻ്റെ കൂടെയില്ല. രണ്ട് വിഷയങ്ങളിൽ നീ പോസ്റ്റ് ചെയ്ത വിഷയത്തെ നീ ഇപ്പോൾ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടേണ്ട mehnaz. എന്തായാലും കേസ് കോടതി നടക്കുകയാണ്, രണ്ട് കേസുകളുണ്ട്. നിനക്ക് മറന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്കത് മറന്നിട്ടില്ല. രണ്ട് കേസുണ്ട് കേട്ടാ. പലരോടും പോക്സോ ഉണ്ടെന്ന് പറഞ്ഞത് അടി തപ്പുന്ന ആളാ, പലപ്പോഴും പറഞ്ഞു, ഇനി മനസ്സിലാകുന്നില്ല എന്ത് ചെയ്യാനാ.
രണ്ട് സ്റ്റോറിയും ഞാൻ അത് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ എൻ്റെ അനിയൻ്റെ ഫോണിൽ ഈ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ഉണ്ടായിനി. അപ്പം തന്നെ ആ രണ്ട് സ്റ്റോറിയും ഓനെടുത്ത് ഡിലീറ്റാക്കി കളഞ്ഞു. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ, അപ്പം അധികം ആൾക്കാർ കണ്ടത് ഈ ഫസ്റ്റ് ഇട്ട സ്റ്റോറി മാത്രമാണ്. രണ്ടാമത്തെ സ്റ്റോറി പെട്ടെന്ന് തന്നെ അനിയൻ കളഞ്ഞു.
എൻ്റെ പൊന്നടാ, കളിയാക്കാണെന്നൊന്നും വിചാരിക്കരുത്. ഒരു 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 സാധനം പ്രിപ്പയർ ചെയ്യുമ്പോൾ mehnaz അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവതരിപ്പിക്കാനെങ്കിലും പഠിക്കണം. കാരണം എൻ്റെ അനിയൻ അത് ഡിലീറ്റ് ചെയ്തു, എൻ്റെ അനിയൻ അത് ഒഴിവാക്കി, അത് കഴിഞ്ഞിട്ടും ഒരു സ്റ്റോറി ഇടാലോ. ഞാൻ നേരത്തെ ഇട്ട ആ രണ്ട് സ്റ്റോറിയുമല്ല സത്യം, മറിച്ച് ഞാൻ അദാനുവിനെ കുറിച്ച് പറഞ്ഞു. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? എൻ്റെ mehnaz, നീ ഈ വീഡിയോ ഒന്ന് നോർമലായിട്ട്, നീ നോർമലായിട്ടോ, നീ നോർമലായിട്ടൊന്ന് ഇരുന്നൊന്ന് കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നിനക്ക് തോന്നുന്നു ആ ഒന്നുകൂടി മെച്ചപ്പെടുത്താമായിരുന്നു എന്ന്.
ആ കളഞ്ഞത് ബാക്കിയുള്ളവർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി. പിന്നെ അതാണ് സ്റ്റോറീൻ്റെ യഥാർത്ഥ റീസൺ. മനസ്സിലായോ? ഇങ്ങനെ പറഞ്ഞ മനുഷ്യനെ തലന്നാൻ വേണ്ടിയിട്ട്.
ഏറ്റവും ലാസ്റ്റ് ഒരു രസകരമായ ഒരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നത് മേനാസെ, എനിക്ക് തോന്നുന്നത് നീ ആ വീഡിയോ ഓഫ് ചെയ്യാൻ മറന്നെങ്കിൽ എഡിറ്റ് ചെയ്തപ്പോൾ അത് മറന്നുപോയതാണ് സംഭവം. നിങ്ങളെ ലാസ്റ്റത്തെ ഒരു ഫ്യൂ സെക്കൻഡ് ഒന്നും കൂടി ഒന്ന് കണ്ടേക്കും. ഫ്യൂ സെക്കൻഡ്, വെറും ഫ്യൂ സെക്കൻഡ്, ഒരു 10 സെക്കൻഡോ 10 സെക്കൻഡിനപ്പുറം.
സ്റ്റോറീന്റെ യഥാർത്ഥ റീസൺ മനസ്സിലായോ?
കഴിഞ്ഞു.
ഇങ്ങനെ പറഞ്ഞ മനുഷ്യന്റെ തല തിന്നാൻ വേണ്ടി.
സംഭവം പുള്ളിക്കാരൻ ഈ വീഡിയോ ഓഫ് ചെയ്തു എന്നുള്ള മട്ടിലെടുത്തതാണ്. അപ്പോൾ എന്തായാലും തല തിന്നാനൊക്കെ ആൾക്കാരുണ്ടാവും. സ്വാഭാവികമായിട്ടും ഭാര്യ സെപ്പറേറ്റഡ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്കും വിഷമമൊക്കെ ഉണ്ടാവുന്നതല്ലേ. ഇനി നിങ്ങൾ വീണ്ടും ഒന്നിക്കുകയോ ഒന്നിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇതൊന്നും എൻ്റെ, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊന്നും എൻ്റെ വിഷയമല്ല. മറിച്ച് ആ കുടുംബം ഒരു കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ആ കേസിന് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. എല്ലാ രീതിയിലും ആ കുടുംബത്തോടൊപ്പം ഞാനുണ്ടാകും. അസാനുവിൻ്റെ കൂടെ ഉണ്ടാകും. അസാനുവിനെ സംരക്ഷിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ആ കുടുംബത്തിന് വേണ്ടിയിട്ടും ഞാൻ ചെയ്യും. അതെൻ്റെയും കൂടി കുടുംബമാണെന്നുള്ള വ്യക്തമായ ബോധ്യമുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാം, ഈ അദാനു വിഷയത്തിൽ നീ ഒരു കണ്ണീര് പോലും ഒഴുക്കരുത് എൻ്റെ മെഹനാസെ. ഇത്രയും വർഷം, 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പോവാണ്. ഒരു സംഭവം ഈ സമയ കാലയളവിൽ നീ നൽകിയിട്ടില്ല. ഒരു കുപ്പായം, പെരുന്നാ കുപ്പായം പോലും നൽകാത്ത ഒരു മനുഷ്യനാണ് നീ. എന്നോട് എനിക്കൊന്നും പറയാനില്ല.